നമസ്കാരം. ഇപ്പോൾ ഒരു ആശാ സമരം നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. SUCയുടെ നേതൃത്വത്തിൽ BJP പരിപാടിയായി വരുന്ന ആശാ സമരം. ആശാപ്രവർത്തകർക്ക് പൈസ കൂട്ടിക്കൊടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ അവർ പറയുന്ന പോലെ ഒരു 21,000 രൂപയിൽ കേരളം കൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിന് നടക്കുന്ന കാര്യമില്ല എന്ന് അവർക്കും അറിയാം, BJPക്കും അറിയാം. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഇതുപോലെ തന്നെ പെൻഷന് വേണ്ടി മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഒരു സമരം ആരംഭിക്കുന്നത്. പിച്ചച്ചട്ടി സമരം വളരെ ആസൂത്രിതമായിട്ട് കോൺഗ്രസും BJPയും കൂടി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന സമരമാണ്. അതിനെ കുറച്ച് BJP hijack ചെയ്തപ്പോഴാണ് മറിയക്കുട്ടി ചേട്ടത്തി ഏതാണ്ട് പൊതുമധ്യത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. ആ സമരം നടക്കുന്ന പശ്ചാത്തലത്തിൽ എങ്ങനെയൊക്കെയാണ് പെൻഷൻ കിട്ടുന്നത്, എങ്ങനെയൊക്കെയാണ് പെൻഷന്റെ കഥ എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് ഏഷ്യാനെറ്റ് പറയുന്നുണ്ട്. 6 മാസത്തെ പെൻഷനാണ് മുടക്കുണ്ടായിരുന്നത്. ഇപ്പൊ 2 മാസത്തെ പെൻഷനാണ് ഏതാണ്ട് മുടക്കുള്ളത്. അതുവരെയുള്ളതൊക്കെ കൊടുത്തു തീർത്തു. ആ സമയത്തൊക്കെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള 5 ലക്ഷം പേർക്ക്, 60 ലക്ഷത്തിലോളം പേർക്ക് കേരള സർക്കാർ 1600 രൂപ വെച്ച് കൊടുക്കുമ്പോൾ അതിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ നിശ്ചിതമായ ഒരു 200-300 രൂപ വിഹിതമുണ്ട്. അത് നേരിട്ട് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാണ് ഗ്യാസ് സബ്സിഡി പോലെ. പിന്നീട് ഒരിക്കലും നമ്മുടെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും നേരിട്ട് അത് അക്കൗണ്ടിൽ കിട്ടിയതായിട്ട് അറിയില്ല. നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് പറഞ്ഞിട്ടില്ല. നമുക്കൊന്ന് കേൾക്കാം.
7 ലക്ഷം പേർക്ക് ഇത്തവണ പെൻഷനിൽ 200 മുതൽ 500 രൂപ വരെ കുറവുണ്ടായി. കിട്ടാതെ പോയ തുക കേന്ദ്ര സർക്കാർ വിഹിതമാണെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. സംസ്ഥാന സർക്കാർ വഴി നൽകാതെ നേരിട്ട് ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ തീരുമാനിച്ചതോടെയാണ് സാങ്കേതിക പ്രശ്നമുണ്ടായത്. പ്രശ്നം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി മനോരമ ന്യൂസിനോട് പറഞ്ഞു.
1600-ന് പകരം 1100 മുതൽ 1400 രൂപ വരെയാണ് ഒരു മാസത്തെ കുടിശ്ശിക തുകയായി പലരുടെയും അക്കൗണ്ടിലെത്തിയത്.
ഇതിന്റെ യഥാർത്ഥ വസ്തുത നമ്മുടെ മറുനാടൻ മലയാളി പറയുന്നുണ്ട്.
പെൻഷൻ ഇനി മുതൽ ഒറ്റയടിക്ക് ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ പ്രത്യേകമായിട്ടാകും ഇനി മുതൽ ലഭിക്കുക. വാർദ്ധക്യ, ഭിന്നശേഷി, വിധവാ പെൻഷനുകളുടെ കേന്ദ്ര വിഹിതം ഇനി മുതൽ നേരിട്ട് ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. നിലവിലെ പെൻഷൻ വിഹിതം നൽകുന്നതിന്റെ ക്രെഡിറ്റ് പിണറായി സർക്കാർ കൊണ്ടുപോകുന്നു എന്ന വികാരത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം പുതിയ സാമ്പത്തിക വർഷമായ ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പരിഷ്കാരം നടപ്പിലാക്കി. ഇതുവരെ സംസ്ഥാന സർക്കാർ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ, കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഇപ്പൊ ഒരു വർഷമായി ഒരു വട്ടം പോലും ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടില്ല. ഏപ്രിൽ മുതൽ മുടങ്ങി കുറെ കാലമായിട്ട് അതിന് 6 മാസം മുടക്കണ്ടായത് പല സമയത്തായിട്ട് 2 മാസം മാത്രം മുടക്കായിട്ട് കേരള സർക്കാർ അത് നൽകി തീരുമ്പോഴും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്നില്ല എന്നുള്ളതാണ്. കുറച്ച് വിഷമിക്കും വാർത്ത വരാനേ.
പെൻഷൻ കിട്ടുന്നില്ല. 5 മാസത്തെ കുടിശ്ശികയുണ്ട്. തരുമ്പം പോലും ഒരു 300 കുറച്ചാണ് തരണേ. ഒന്നീ 1200 തരും, അല്ലെങ്കിൽ 1300 തരും. ബാങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അത് ബാങ്കിലായി, അതുകൊണ്ടാണ് ബാങ്കിൽ കൊടുത്തിരിക്കുന്നത്. ആ ബാങ്കിൽ ചെല്ലുമ്പോ ഇങ്ങനെ പറയും, പിന്നെ അടുത്തിൽ വെച്ച് തരും, ഇങ്ങനെയൊക്കെയാണ്
ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാർക്കുള്ള സർക്കാർ സഹായമുള്ള മുഴുവൻ ക്ഷേമനിധി പെൻഷനുകളും സംസ്ഥാനത്ത് മാസങ്ങളായി കുടിശ്ശികയിലാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ 6 മാസമാണ് കുടിശ്ശികയുള്ളത്.
സംസ്ഥാന സർക്കാർ എന്നും അഭിമാന സ്തംഭമായി ഉയർത്തിക്കാട്ടുന്നതാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ. പക്ഷേ ഈ പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസമാകുന്നു.
അപ്പോ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമാണല്ലോ അല്ലെ? ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വരാൻ പോകുന്നില്ല എന്നുള്ളത് മാധ്യമങ്ങൾ നിശ്ചയിച്ചതാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ നിസ്സാരമായ പെൻഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളത് ഏതെങ്കിലും ഒരു മാധ്യമം നമ്മുടെ മുമ്പിൽ എപ്പോഴെങ്കിലും അതൊരു വാർത്തയായിട്ട് പറഞ്ഞു? ആ വാർത്തയായിട്ട് പറയാതിരിക്കുന്ന കരുതലിനെയാണ് ഈ ഭയം എന്ന് പറയുന്നത്. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ ഭയം ഉണ്ടല്ലോ, ആ ഭയം എന്ന് പറയുന്നത്.